ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മുടെ വീട്ടിലുള്ള കോഴികളൊക്കെ തന്നെയാണിത്. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു നാടൻ കോഴീനെ വാങ്ങിയിട്ടുണ്ട്. അതിനെ എങ്ങനെ ഇവർ കൂട്ടത്തിൽ കൂട്ടാം എന്നുള്ള ഒരു ഐഡിയയാണ്.
നമ്മൾ കോഴിനെ കൈ പിടിച്ച് നിൽക്കല്ല. നമ്മൾ ഇന്നലെ നമ്മളെ കോഴിക്കളതാ അഞ്ചെണ്ണം നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ്. പുതിയതായിട്ട് വാങ്ങിച്ച കോഴിയാണ്. അപ്പൊ ഇത് നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇന്നലെ കൊണ്ടുവന്നിട്ട് അത് ഇണങ്ങിയിട്ടില്ല. അപ്പൊ നമ്മൾ അവനെ ഇണക്കാനുള്ള ചെറിയ പണിയില്ല. ഒരുപാട് പേര് വീട് കണ്ട് ചിരിക്കുണ്ടാവും. ചിരിക്കല്ല, നമുക്ക് നമ്മളൊരു ഐഡിയ തോന്നിയ കാര്യം നമ്മൾ ചെയ്തതന്നേ ഉള്ളൂ. കാണിച്ചേട്ടാ, പുതിയ ഐഡിയ ആണ് ഇത്, പുതിയ ഐഡിയ ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക.
പാളുന്നുണ്ട്, കൂട്ടി കയറാൻ നോക്കാണ്.
ഈ കയറപ്പോൾ നമ്മളെ കയ്യിൽ വേണം. പക്ഷെ അവനെ കെട്ടയക്കില്ലേ?
ആ ബാ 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 ബാ.
ഇതാണ് അവൻ കെട്ടയക്കണത്.
ഉം വില്ലനാണ്, വില്ലത്തി വില്ലത്തിയാണ്. തനിയെ സ്വയം കെട്ടഴിച്ചു വിടുകയാണ്. ഉം
അപ്പൊ നമ്മളെ ഇണക്കാൻ നോക്കട്ടാ, ശരിയാവും, എല്ലാം ശരിയാവും.
ടീച്ചിങ്
നമ്മള് പുതിയ കോഴിനെ വാങ്ങിച്ചതാ. പക്ഷെ അവൻ നമ്മള് നമ്മളെ ചെക്കൻ സമ്മതിക്കില്ല പോവാന് ട്ടാ. നമ്മളെ ചെക്കൻ നോക്ക്,
ബോഡി ഗാർഡ് ഉണ്ട് നമുക്ക്. ഇങ്ങനെ ആരേലും വേണക്കണ കണ്ടിട്ടുണ്ടോ? നായനെ കൊണ്ട് നടക്കണ കണ്ടിട്ടുണ്ട്. കോഴീനെ കയറ് കെട്ടി കൂടെ നടക്കണത് ആദ്യമായിട്ട് കാണാവോ?
ഇത് പുതിയ ടെക്നിക്കാണ്, പുതിയത് ഫ്രഷ്.
ഉം പുതിയ ടെക്നിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറക്കിയത്. ബാക്കിയുള്ളവർ പേടിച്ചോടുക.
ഇത് ആരെങ്കിലും എടുത്ത കോപ്പിറൈറ്റ് ആണ്.
അതെ അതെ, കോപ്പറേറ്റ് കൊടുക്കും.
അത് ശരിയാണ്.
അയ്യോ,
അപ്പൊ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ മതി, എന്നും ചെയ്യാൻ പാടില്ല. രണ്ടു ദിവസം നമ്മൾ ഫുള്ളായിട്ട് ചെയ്യണം, അപ്പോഴേ നമ്മളെ അടങ്ങും.
അപ്പൊ അവൻ ഫ്രണ്ട്സായി എല്ലാം ആയി. മനസ്സിലാക്കാനുള്ളൊരു ടൈം നമ്മൾ കൊടുക്കാണ്.
ഇന്നലെ വാങ്ങിച്ച കിടിലൻ സാധനം അത് മൈപ്പിരി കണ്ടോ,
ആ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടല്ലേ?
നാടനാ.
ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, പുതിയ ഐഡിയകളുമായിട്ട്. ബൈ.